വടകര V P T സിയുടെ ഓണാഘോഷം വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും കലാകായിക മത്സരങ്ങളും ഉണ്ടായി. വടകര നഗരസഭാ vice chairman P K Satheesan ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വിവിധ കായിക മത്സരങ്ങളിലും ലോനാവാല മാരത്തൺ വിജയികൾക്കുമുള്ള അനുമോദനവും നടന്നു. വിജയികൾക്കുള്ള ട്രോഫികളും മൊമന്റോകളും പി കെ സതീശൻ മാസ്റ്റർ, സുഗുണേഷ് കുറ്റിയിൽ എന്നിവർ വിതരണം ചെയ്തു.
കളിയും പുലിക്കളിയും കാക്കക്കളിയും തുമ്പിപ്പൂവും എല്ലാം ഉള്ള ഒരുപാട് കളികൾ. ആ കളികളിലൂടെയെല്ലാം വികിരണം ചെയ്യപ്പെടുന്ന സ്നേഹത്തിന്റെ മുകുളങ്ങൾ. ആഗോളവൽക്കരണത്തിന്റെ കാലത്ത് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വികാസത്തിന്റെ ഭാഗത്ത് നഷ്ടപ്പെട്ടു പോകുന്ന ഈ ഓണ ഓർമ്മകളെ തിരിച്ചെടുക്കാനുള്ള കൂട്ടായ്മയായി നമുക്ക് വളരാൻ കഴിയട്ടെ എന്നാഗ്രഹിക്കുകയാണ്.
നഗരസഭാ councillor T V Haridasan, P M Manibabu, Sugunesh Kuttiyil, Dineshan Karuvandi, P K Vijayan, T E Raveendran, P Ramachandran, C V Vijayan, advocate Rahulan V P, Lithesh V P, Suraja Haridas, Ramadevi Rajan, K T Harindran എന്നിവർ സംസാരിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് നടന്ന മത്സരത്തിൽ വിജയികളായവർക്ക് ശ്രീമണി director Manibabu, Sreenarayana higher secondary school principal Dineshan എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.